ദുൽഹിജ്ജ മഗ്‌രിബ് ദുൽഹിജ്ജ ഒമ്പതിന് മഗ്‌രിബിയോടുകൂടെ ബാങ്ക് കൊടുത്തതോടുകൂടെ തന്നെ അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് ഹാജിമാരെ കൊണ്ടുപോക്ക് തുടങ്ങും. അത് നടന്നു പോകുന്ന കഴിവുള്ള ഹാജിമാരുണ്ടെങ്കിൽ ഇന്റർലോക്ക് വിരിച്ച അഞ്ച് കിലോമീറ്റർ മുസ്ദലിഫയിലേക്കുള്ള മനോഹരമായ റോഡ് സൗദി ഗവൺമെന്റ് തയ്യാറാക്കിയിട്ടുണ്ട്. രണ്ട് സൈഡിലും ബാത്റൂമുകളും ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളും അതുപോലെ മനോഹരമായി വെള്ളം സ്പ്രേ ചെയ്യുന്ന കമ്പികളും കുടിക്കാനുള്ള തണുത്ത വെള്ളത്തിന്റെ സംവിധാനങ്ങളും ഒക്കെ ഒരുക്കിയിട്ടുണ്ട് സൗദി ഗവൺമെന്റ്. അതൊക്കെ ഉപയോഗപ്പെടുത്തി മുസ്ദലിഫിലേക്ക് നടന്നു പോകാം. ബസ് മാർഗം കൊണ്ടുപോകുന്നവർ ബസ്സിൽ കയറിയിട്ട് മുസ്ദലിഫിലേക്ക് പോകണം. ആരും നടക്കാൻ വേണ്ടി ശ്രമിക്കരുത്. ആരോഗ്യമില്ലാത്തവർ നടന്നു പോയാൽ പിന്നെ വീണ്ടും മുസ്ദലിഫിൽ നിന്ന് മിനിലേക്ക് നടക്കാനുണ്ട്, ക്ഷീണിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ബസ് മാർഗമോ ട്രെയിനുള്ള ട്രെയിൻ മാർഗമോ മുസ്ദലിഫയിലേക്ക് പോവുക. അങ്ങനെ മുസ്ദലിഫയിൽ ദുൽഹിജ്ജ ഒമ്പത് രാത്രി എത്തിയാൽ മുസ്ദലിഫയിൽ രാപ്പാർക്കുക. മുസ്ദലിഫയിൽ രാപ്പാർത്ത് കഴിഞ്ഞാൽ ദുൽഹിജ്ജ പത്തിന് സുബഹി വരെയാണ് മുസ്ദലിഫയിൽ നിൽക്കേണ്ട സമയം. ഒരു രണ്ട് മണി മൂന്ന് മണി സമയങ്ങളിലൊക്കെ മുസ്ദലിഫയിൽ നിന്ന് അറഫയിലേക്ക് മിനയിലേക്ക് ഹാജിമാരെ ആ കമ്പനികൾ കൊണ്ടുപോകും. ഒരു വലിയ ബോർഡ്, ഇപ്പൊ ഇരുപതാം നമ്പർ മക്തബിലെ ആളുകളാണെങ്കിൽ ഇരുപത് നില ബോർഡ് എഴുതിയ ഒരു ബോർഡ് മുമ്പിൽ പിടിക്കുകയും ബാക്കിൽ ഹാജിമാർ നടന്ന് മിനയിലേക്ക് പോകും വേണം. അല്ലെങ്കിൽ നടന്നു പോകുന്നവരാണെങ്കിൽ സുബഹിസ്കാരം കഴിഞ്ഞിട്ട് മിനയിലേക്ക് നടന്നു പോവുക. അപ്പൊ മുസ്ദലിഫയിൽ എത്തിക്കഴിഞ്ഞാൽ എഴുപത് കല്ല് പൊറുക്കണം. ഷോർട്ടായിട്ടാണ് പറയുന്നത്. എഴുപത് കല്ല് മുസ്ദലിഫയിൽ നിന്ന് പൊറുക്കി നിസ്കരിക്കാനൊക്കെ നിസ്കാരമൊക്കെ കഴിച്ച് മുസ്ദലിഫയിൽ നിന്ന് കല്ല് പൊറുക്കി ആ കല്ലുമായിട്ട് മിനയിലേക്ക് ചെല്ലുമ്പോൾ ആദ്യം നമ്മൾ ടെന്റിലേക്ക് പോകില്ല. ഹാജിമാർ ടെന്റ് നോക്കാതെ നേരെ ജംറയിലേക്ക് പോകും. മൂന്ന് ജംറകളാണ് ഞാൻ ഈ കൈ പിടിച്ചതുപോലെ. ചെറിയ ഷെയ്ത്താനെ ആദ്യം കാണാം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇസ്മായിലിനെ കൂട്ടി വരുമ്പോൾ ഇസ്മായിൽ നബിനെ ഷെയ്ത്താൻ വേത്താൽ വന്നുകാണ്ട് പ്രയാസപ്പെടുത്തിയപ്പോൾ അവസാനം ഇസ്മായിൽ നബി ഇബ്രാഹിം നബി ഷെയ്ത്താൻ എറിഞ്ഞ ഭാഗമാണ് നമ്മൾ ആദ്യം കാണുക. അത് ചെറിയ ഷെയ്ത്താൻ ഫസ്റ്റ്. രണ്ടാമത് നടുത്ത ഷെയ്ത്താനെ കാണും. മൂന്നാമത് കാണുന്ന ഷെയ്ത്താൻ വലിയ ഷെയ്ത്താൻ. അപ്പോൾ മിനയിൽ മിനയിലേക്ക് മുസ്ദലിഫയിൽ നിന്ന് മിനയിലേക്ക് ഹാജിമാർ കല്ല് പൊറുക്കി പോകുമ്പോൾ എഴുപത് കല്ലിൽ നിന്നും ഏഴ് കല്ല് കൈപ്പിടിച്ചിട്ട് ആ ഏഴ് കല്ലുമായി നേരെ ചെന്ന് ഒന്നാമത് ഷെയ്ത്താൻ എറിയാതെ രണ്ടാമത് ഷെയ്ത്താൻ എറിയാതെ മൂന്നാമത് കാണുന്ന വലിയ ഷെയ്ത്താനെ ഏഴ് ഏറെറിഞ്ഞിട്ട് തിരിച്ച് മിനയിലേക്ക് വരുന്നതാണ് അറഫ, മുസ്ദലിഫ, മിന എന്ന ഈ സംവിധാനത്തിന്റെ ആദ്യ ഘട്ടം. ഏകദേശം ഒരു പത്ത് പതിനെട്ട് കിലോമീറ്ററോളം, അത് അറഫ മുസ്ദലിഫ അഞ്ച് കിലോമീറ്ററും മുസ്ദലിഫയിൽ നിന്ന് മിനയിലേക്ക് ജംറ വരെ ഒരു ഏഴ് എട്ട് കിലോമീറ്ററും അവിടെ തിരിച്ച് ടെന്റിലേക്ക് വരുമ്പോൾ ഏകദേശം ഒരു നാലോ അഞ്ചോ.